നമസ്കാരം. ഭാര്യയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ഭർത്താവ് അറസ്റ്റിലായി. തമിഴ്നാട് മാർത്താണ്ഡം കാഞ്ഞിരങ്കോട് ഇനയൻവിള സ്വദേശിയായ അൻപത്തിയഞ്ചുകാരൻ ജസ്റ്റിൻ കുമാറാണ് അറസ്റ്റിലായത്. ജസ്റ്റിൻ മദ്യപിച്ചെത്തി അൻപതുകാരിയായ ഭാര്യ കസ്തൂരിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. ജസ്റ്റിൻ മദ്യപിച്ചതിനെ തുടർന്ന് ഇരുവരും തമ്മിൽ തർക്കമുണ്ടാകുന്നതൊക്കെ പതിവായിരുന്നു. പതിവ് പോലെ ഇവർ കഴിഞ്ഞ ദിവസവും തമ്മിൽ വഴക്കുണ്ടാവുകയും ജസ്റ്റിൻ കത്തികൊണ്ട് കസ്തൂരിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയുമായിരുന്നു. ഇവർ തമ്മിലുള്ള തർക്കം പതിവായതുകൊണ്ട് തന്നെ അകത്തെ മുറിയിലുണ്ടായിരുന്ന മകൾ ഈ പുറത്തെ ശബ്ദങ്ങൾ കാര്യമായി എടുത്തിരുന്നില്ല. വൈകിട്ട് ഇവരുടെ മകൻ സ്ഥലത്തെത്തി മുകളിലെ നിലയിൽ നോക്കുമ്പോഴാണ് കസ്തൂരി കഴുത്തറുത്ത നിലയിൽ കിടക്കുന്നത് കണ്ടത്. ഉടൻ തന്നെ ഈ പോലീസിൽ അറിയിക്കുകയും ചെയ്തു. പോലീസ് എത്തി കസ്തൂരിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും അപ്പോഴേക്കും ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. സംഭവത്തിൽ ഒളിവിൽ പോയ പ്രതി ജസ്റ്റിനെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. വേളാങ്കണ്ണിയിലേക്ക് രക്ഷപ്പെടുവാൻ ശ്രമിക്കുന്നതിനിടെ നാഗർകോവിൽ ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് ജസ്റ്റിൻ കുമാറിനെ അറസ്റ്റ് ചെയ്തത്. തിങ്കളാഴ്ച കുഴിത്തുറൈ കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ കോടതി ഉത്തരവനുസരിച്ച് നാഗർകോവിൽ ജയിലിൽ റിമാൻഡ് ചെയ്തു. തനിക്ക് ശരിയായ ഭക്ഷണം നൽകാത്തതിനാൽ ഞാൻ എന്റെ ഭാര്യയെ അരിവാൾ കൊണ്ട് വെട്ടിക്കൊന്നു, അവൾ എന്നെ ബഹുമാനിച്ചില്ല എന്നൊക്കെയാണ് ഈ അറസ്റ്റിലായ ഭർത്താവ് പോലീസിനോട് പ്രതികരിച്ചത്. ഈ മദ്യപിച്ച് ലക്കുകെട്ട് ജസ്റ്റിൻ കുമാർ പലപ്പോഴും ഭാര്യയുമായി വഴക്കിട്ടിരുന്നു. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഉച്ചയ്ക്ക് വീടിന്റെ മുകൾ നിലയിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ തർക്കമുണ്ടാവുകയായിരുന്നു. എന്നും ഈ തർക്കം നിലനിന്നതുകൊണ്ട് തന്നെ താഴത്തെ നിലയിലുണ്ടായിരുന്ന മകൾ ഇത് ഗൗനിച്ചില്ല. തുടർന്നാണ് ഈ കൊലപാതകം അരങ്ങേറിയത്. ഏറെ നേരം കഴിഞ്ഞിട്ടും ശബ്ദമൊന്നും ഉണ്ടായില്ല. തുടർന്നാണ് ഇത്തരത്തിൽ മകൻ മുകളിലേക്ക് കയറിയതും തുടർന്ന് അമ്മയെ കഴുത്തറുത്ത കഴുത്തറുത്ത് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുകയും ചെയ്തത്. മാർത്താണ്ഡം പോലീസ് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. ജസ്റ്റിൻ കുമാറിന്റെ ഫോൺ ലൊക്കേഷൻ പരിശോധിച്ചപ്പോഴാണ് ഇയാൾ നാഗർകോവിലുണ്ട് എന്ന് വ്യക്തമായത്. പോലീസ് ഉടൻ തന്നെ ഈ നാഗർകോവിലെ വടശ്ശേരി ബസ് സ്റ്റാൻഡിലെത്തി ജസ്റ്റിൻ കുമാറിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഞാൻ കുറച്ചുകാലം വിദേശത്തായിരുന്നു. ആ സമയത്ത് ഞാൻ സമ്പാദിച്ച പണം കൊണ്ടാണ് ഞാൻ സ്വത്തുക്കൾ വാങ്ങിയത്. എന്റെ അറിവില്ലാതെ കസ്തൂരി സ്വത്തുക്കളുടെ രേഖകൾ പണയപ്പെടുത്തി അമിതമായി പണം ചെലവഴിച്ചു. ഇതിനെക്കുറിച്ച് ഞാൻ ചോദിച്ചപ്പോൾ എനിക്ക് കൃത്യമായ ഉത്തരം നൽകിയില്ല. അവൾ എന്നെ ബഹുമാനിക്കുന്നില്ല, എനിക്ക് ശരിയായി ഭക്ഷണം നൽകുന്നില്ല, ജോലിക്ക് പോകുന്നുവെന്ന് പറഞ്ഞ് എവിടേക്കോ പോകുന്നു. എന്റെ മകളുടെ കല്യാണം ഞാൻ നടത്തുമെന്ന് അവൾ പറഞ്ഞു. തുടർന്ന് പ്രശ്നമുണ്ടായപ്പോൾ അരിവാൾ കൊണ്ട് കഴുത്തറുത്ത് കൊലപ്പെടുത്തി എന്നാണ് ഇയാൾ പോലീസിനോട് കുറ്റസമ്മതം നടത്തിയത്. ജസ്റ്റിൻ കുമാറിനെ കോടതിയിൽ ഹാജരാക്കി ജയിലിലടച്ചു. പോലീസ് കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ചു വരികയാണ്. ഇതിനിടെ സമാനമായ മറ്റൊരു സംഭവത്തിൽ ഭർത്താവിനെ തലക്കടിച്ചു കൊന്ന സംഭവത്തിൽ ഭാര്യയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കരിയാമ്പതി അൻപത്തിയാറുകാരനായ ചന്ദ്രനാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ അൻപത്തിനാലുകാരിയായ ഭാര്യ ഭവാനിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. മൂന്ന് മണിയോടെ ശുചിമുറിയിൽ പോകുന്നതിനായി എഴുന്നേറ്റ ചന്ദ്രൻ നിലത്ത് വീണുവെന്ന് പറഞ്ഞായിരുന്നു ഭവാനി അയൽവാസികളെയും ബന്ധുക്കളെയും ഒക്കെ കൂട്ടി ആശുപത്രിയിൽ എത്തിച്ചത്. ആശുപത്രിയിൽ എത്തുമ്പോൾ മരണം സ്ഥിരീകരിച്ചു. മാനന്തവാടി ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ മരണകാരണത്തിൽ സംശയം പ്രകടിപ്പിക്കുകയായിരുന്നു. തുടർന്ന് കോണിച്ചിറ പോലീസ് ചന്ദ്രന്റെ ഭാര്യയെ ചോദ്യം ചെയ്തതോടെ അവർ കുറ്റസമ്മതം നടത്തി. ചന്ദ്രനും ഭാര്യയും മാത്രമാണ് വീട്ടിൽ താമസം. സ്ഥിരം മദ്യപാനിയായ ചന്ദ്രൻ വീട്ടിൽ വന്ന് സ്ഥിരമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയായിരുന്നുവെന്നും തന്നെ ഉപദ്രവിക്കുമായിരുന്നുവെന്നുമാണ് ഭവാനി പോലീസിന് മൊഴി നൽകിയത്. സംഭവ ദിവസം ഇരുവരും തമ്മിലുള്ള വഴക്കിനിടെ ഭവാനി ചന്ദ്രന്റെ തലയ്ക്കടിക്കുകയായിരുന്നു.